ഹായ്, ഹലോ, നമസ്കാരം. മാലി സീരീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വൈബ് തേടി ഞാൻ എത്തിയിട്ടുള്ളത് മാലി സിറ്റിയിൽ തന്നെ ലൊക്കേറ്റ് ചെയ്യുന്ന ഫേമസ് ആയിട്ടുള്ള RASFANNU ബീച്ചിലാണ്. വന്ന് കാണുന്ന ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ബീച്ചാണ് RASFANNU beach. നമുക്കിവിടെ വന്നാൽ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ജോഗിങ് ആയാലും സ്വിമ്മിങ്ങിനായാലും ഇനിയിപ്പോൾ മീൻ പിടിക്കാനൊക്കെ ആയിട്ടാണെങ്കിലും ഇനി ഫാമിലിയൊക്കെ ആയിട്ട് പിക്നിക്കിന് വരാനായിട്ടാണെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു കിടിലം സ്പോട്ടാണ് ഈ ബീച്ച്. ബീച്ചിൻ്റെ ഈ ഭാഗത്ത് ആഴം കുറവായത് കാരണം കുട്ടികളൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കളിക്കാനൊക്കെ വിടാൻ പറ്റും. അപ്പം ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് വന്ന് കളിക്കാനും അവർക്ക് മാക്സിമം എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്പോട്ട് കൂടിയാണിത്. മാൽദീവ്സിൽ ഫ്രൈഡേ ആണ് ഹോളിഡേ ആയിട്ട് വരുന്നത്. അന്നേ ദിവസം ഒരുപാട് ഫാമിലീസും ഒരുപാട് ആൾക്കാരും ഒക്കെ ആയിട്ട് ബീച്ചിൽ നല്ല തിരക്കായിരിക്കും. മാൽദീവ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ട് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വന്ന് കാറ്റൊക്കെ കൊള്ളാറുണ്ട്. ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു ഫെസിലിറ്റിയാണ് ദാ ഈ കാണുന്നത്. അതായത് ഇവിടെ ഗ്രില്ല് ചെയ്യാനുള്ള ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇപ്പോൾ ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഗ്രില്ലൊക്കെ ചെയ്ത് ആ ഒരു ടൈം എൻജോയ് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഒരു പ്രത്യേക വൈബല്ലേ. വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഈവനിങ് ടൈമാണ്. കാരണം അതിന് മുന്നേ നമുക്ക് വരാം, പക്ഷേ അന്യായ വെയിലായിരിക്കും, വെയിൽ കൊണ്ട് കരിഞ്ഞു പോകും. അത് കാരണം നമുക്ക് ഈവനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു വ്യൂ കാണാനായിട്ട് പറ്റും. കൂടാതെ ഇവിടെ സൺസെറ്റിന് ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചായത് കാരണം സൺസെറ്റൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. സ്കൂബ ഡൈവിങ്ങിന് പറ്റുന്ന ഒരു കിടിലം സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം 100% എൻജോയബിൾ ആയിട്ടുള്ള ഒരു ബീച്ചാണിത്. അപ്പോൾ ഇവിടേക്ക് വരാനുള്ളതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ കയറി ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ലൊക്കേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.